ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യം ചില പകൽമാന്യന്മാർക്ക് കൊള്ളും. കൊല്ലത്തിപ്പം പട്ടിശല്യം വളരെ കൂടുതലാണ്. കൂടാൻ കാരണം ഇങ്ങനെ വഴിയരികിൽ വേസ്റ്റുകൾ കൊണ്ട് തള്ളുന്നതുകൊണ്ടാണ്. തെരുവ് നായ ആക്രമണവും ഇപ്പം കൂടുതലാണ്. നമ്മളെ വല്ല തെരുവ് നായ ആക്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം കുറേ വൃത്തികെട്ട മനുഷ്യരാണ്. ഏതെങ്കിലും കൊച്ചുകുട്ടീനെ നായ ആക്രമിച്ച് കഴിഞ്ഞാൽ അവിടെ വന്ന് കണ്ണീരൊഴുക്കാൻ ഒരുപാട് ആൾക്കാരാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന ഇരുളിൻ്റെ മറവിൽ വേസ്റ്റ് കൊണ്ട് തള്ളുന്ന പകൽമാന്യന്മാരും കാണും.
அடங்கொம்மால.
ഈ പുഴുത്ത വേസ്റ്റ് പട്ടികൾ തിന്ന് പട്ടികളുടെ തലയിൽ തലച്ചോറിനകത്ത് വൈറസ് ബാധിച്ച് പേ ഇളവി അങ്ങനെയാണ് മനുഷ്യന്മാരെ ഈ പട്ടികൾ ആക്രമിക്കുന്നത്. അതിന് കാരണം നമ്മളെ മനുഷ്യന്മാർ തന്നെയാണ്. ഈ വീഡിയോ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മെഡിസിറ്റിയുടെ ചില ഭാഗങ്ങളാണ്. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇതേപോലെ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വേസ്റ്റുകൾ വലിച്ചെറിയരുത്. ആ വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ വഴിയിൽ പോണവർക്കും കൂടിയ ബുദ്ധിമുട്ട്. ഒരിക്കൽ ഞാൻ വീഡിയോ ചെയ്തിരുന്നു, നടു റോഡിൽ കൊണ്ടുവന്ന് വേസ്റ്റ് ഇട്ട് അത് അത് ആ അതുവഴി വരുന്ന ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ഏതെങ്കിലും മനുഷ്യ ആ ഭാഗത്ത് കയറി മറിഞ്ഞു വീഴാൻ ചാൻസാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റും ഇല്ല, വെട്ടവും ഇല്ല. ഇരുട്ടത്തൂടെ ഒരു ചെറിയൊരു മങ്ങിയ വെളിച്ചത്തിൽ ബൈക്കിൽ സഞ്ചരിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. വണ്ടി ഓടിച്ച് അടുത്തെത്തുമ്പോഴായിരിക്കും ഇങ്ങനൊരു വേസ്റ്റ് ചാക്ക് കിടക്കുന്നത് കാണുന്നത്. അത് ഈ വണ്ടി കയറും, തെന്നി വീഴും, വലിയ അപകടം തന്നെ ഉണ്ടാവും.